നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമായിരുന്നു ഒരു ഫോട്ടോ എടുക്കുന്നു അല്ല എനിക്ക് അതിനെ അതിനെപ്പറ്റിട്ട് ഞാനൊന്നും പറയാനില്ല പക്ഷെ അവർക്ക് നീതി കിട്ടണം എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സമൂഹത്തിന് മേ ബി ഒരു തെറ്റായിട്ടുള്ള സന്ദേശമായിരിക്കും സമയത്ത് അത് നമ്മുടെ വക്കീലിനെ പോലെ പ്രോസിക്യൂഷൻ എത്രത്തോളം അവർ നന്നായിട്ട് വാദിക്കുന്നു അതുപോലെ അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കും പ്രായം ഇവരൊക്കെ ആയിരുന്നില്ല അങ്ങനെ എനിക്ക് പ്രായത്തിന് അളവൊന്നും തോന്നില്ല പക്ഷെ മേ ബി ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ചാൻസ് ടു മീറ്റം കിട്ടുവായിരിക്കാം നമ്മുടെ നാട്ടില് ഉണ്ട്

ശിഷ്യയിലും അത് തന്നെയാണോ കാണിച്ചത് അതിൽ പെൺകുട്ടിയാണെന്നാ പിന്നെ ഇവർക്ക് നമ്മൾ ശിക്ഷിക്കേണ്ട എന്ന് ശിക്ഷ എനിക്ക് തോന്നുന്ന ആവശ്യത്തിനുള്ള ജെൻഡർ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട് നമ്മൾ തന്നെ ഇത് പറഞ്ഞു പറഞ്ഞ് കളയണതാകുന്ന ോപ്പറായിട്ടുള്ള മറുപടി പറയാനുള്ളത് ജനത്തിന്റെ താല്പര്യത്തിന് വേണ്ടിട്ടാണ് ഇങ്ങനെ ഒരു രീതി നടപ്പിലാക്കിയെന്ന് പറയുന്നുണ്ട് നോക്കിട്ടല്ലാല്പര്യം അവിടെ ന്യൂസും അവര് ചോദിച്ചില്ലായിരുന്നു അപ്പോൾ എല്ലാ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് കാരണം ആ കുട്ടി പതിനാല് ദിവസം പതിമൂന്ന് ദിവസമാണ് അല്ലേ വെള്ളം പോലും അതും പ്രണയിച്ചു പറഞ്ഞ ഏറ്റവും നല്ലൊരു വികാരമാണ് എറ്റേണൽ മരിക്കുന്നു ആകെ നമ്മൾ കൊണ്ടുപോകണം കൊണ്ടുപോകണ അതുപോലെ നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്ത് മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ നമ്മളീ കാണുന്ന കാര്യങ്ങളും കറവും ഒന്നും നമ്മൾ കൊണ്ടുപോകാറില്ല അപ്പോൾ അതിലെങ്കിലും നമ്മൾ പ്യോറായിട്ട് നിൽക്കുക അങ്ങനെയാണ് ഞാൻ ചിന്തിക്കാറ് അപ്പം അതിൽ ആണ് ആ കുട്ടി ചലിച്ചത് എന്നുള്ളതിലെനിക്കും ഒരു വിഷമമുണ്ട് അപ്പം കൊടുക്കേ പിന്നെ കുട്ടികളെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞാണ് കുട്ടികളെങ്ങനെയാണ് എല്ലാ മനുഷ്യന്മാരും ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക ഇപ്പൊ ഒരു കുട്ടീനെ പാമ്പിനെ വിട്ട് ചലിപ്പിച്ചു മറ്റൊന്നും ഇല്ല മനുഷ്യന്മാർ എന്തൊക്കെ ഇവരിങ്ങനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി എനിക്ക് അത് വെട്ടിപ്പിടിക്കണം അല്ല എനിക്ക് ഇവിടെ നിങ്ങളെക്കാളും വേറൊരാളെക്കാളും വലുതാവുക എന്നതാണ് ആൾക്കാർ ചിന്ത എന്തുകൊണ്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കിട്ട് നമ്മളാൽ പറ്റണ ഒരു സഹായം വേറെ ആൾക്ക് ചെയ്യാം നമുക്കൊരാളുമായിട്ട് നിന്ന് പോകാൻ പറ്റില്ലെങ്കിൽ ലീബ്തമല്ലേ എന്നെ കണ്ടിട്ട് പോകുമല്ല എന്റെ റിലേഷൻസ് ഒക്കെ നല്ലതായിരുന്നു എല്ലാം മ്യൂച്വലി എല്ലാം നല്ല നല്ല റിലേഷൻസ് ആയിരുന്നു ഇതായിരിക്കും എനിക്ക് തോന്നി മാരേജിലേക്ക് എവിടെങ്കിലും പോകും ചേട്ടാ ഇഷ്ടമാണ് കല്യാണി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അല്ല ും വേണല്ലോ അല്ലെ പാട് അല്ലെ ചിലർ പറയുന്ന കല്യാണം കഴിക്കുന്ന നിർബന്ധം ഇല്ലാ നിർബന്ധം ശരിക്കും നിർബന്ധം അല്ല പക്ഷെ നമുക്ക് കല്യാണം എനിക്കിഷ്ടമാണ് ഇഷ്ടമാണ്